രാമപുരം പഞ്ചായത്തിൽ കോട്ടമലയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കുരവൻകുന്ന് മലയിൽ പാറമട ആരംഭിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധമുയരുന്നു. കുരവൻകുന്നിൽ പുതിയ പാറമടയ്ക്കുള്ള പ്രാരംഭ ജോലികൾ ആരംഭിച്ചു. എന്നാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം ചെരിവുള്ള കുരവൻകുന്ന് മലയുടെ വശങ്ങളിൽ വലിയ ഉരുളൻ കല്ലുകൾ അടുക്കി വെച്ച നിലയിലാണുള്ളത്. പാറമടയുടെ പ്രഹരം ഈ ഉരുളൻ കല്ലുകളെ താഴേക്ക് എത്തിക്കുമെന്ന ഭീഷണിയിലാണ് പ്രദേശവാസികൾ. കുരവൻകുന്ന് മലയുടെ അടിവാരങ്ങളിൽ ജീവിക്കുന്ന നിരവധി ആളുകൾ തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകാവുന്ന ഈ പാറമടയ്ക്കെതിരെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്.
അവർ പേപ്പർ വർക്കുകളെല്ലാം അവരുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്ന് ഉള്ള സ്ഥലങ്ങൾ, ഈ പാറമടയോട് ചേർന്നുള്ള സ്ഥലത്ത് എടുത്ത സ്ഥലത്ത് തന്നെ ഒരു വില്ല പണിയുവാനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വനം റോഡിനോട് വൻതോതിൽ പാറ പൊട്ടിച്ച് നീക്കാനാണ് അവരുടെ ശ്രമം നടക്കുന്നത് അവിടെ ഈ വില്ലയും ഈ ഇതോട് കൂടി തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ പരിസ്ഥിതി ദുർബലമാണ്. ചെങ്കുത്തായ മലയാണ്, നല്ല മലയാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ മുകളിൽ മല നില മലയാണ്. ഇതിൻ്റെ മുകളിൽ ഉരുളൻ കല്ലുകൾ, വളരെ മുഴുത്ത ഉരുളൻ കല്ലുകൾ ഇരിപ്പുണ്ട്. മഴക്കാലത്ത് ഈ കല്ലുകൾ ചിലതൊക്കെ താഴത്തോട്ട് പതിക്കുന്നുണ്ട്. പരിസരവാസികൾക്ക് ഭയങ്കര ഭീഷണിയാണ് മഴക്കാലത്ത്. ഇവർ ആൾക്കാർ നല്ല മഴ, രണ്ടായിരത്തി പതിനെട്ടിലെ മഴയ്ക്ക് ശേഷം എല്ലാ മഴക്കാലത്തും അവിടുത്തെ സമീപവാസികൾ വേറെ ബന്ധുവീടുകളിലാണ് പോയി താമസിക്കുകയും ചെയ്യുന്നത്.
ഉരുൾപൊട്ടലും ഭൂമികുലുക്കവും ഉൾപ്പെടെ നിരവധി പ്രകൃതിക്ഷോഭങ്ങൾ പലതവണ ആവർത്തിച്ചിട്ടുള്ള കുരവൻകുന്ന് മലയുടെ അടിവാരത്ത് പരിഭ്രാന്തിയോടെയാണ് ജനങ്ങൾ താമസിക്കുന്നത്. ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ ഇവിടെ പാറമട തുടങ്ങുന്നത് ആശങ്കയുയർത്തുകയാണ്. രാമപുരം പഞ്ചായത്തിൽ കുറിഞ്ഞി കൂമൻ മുതൽ കോട്ടമല വന്ന് അവസാനിക്കുന്നത് കുരവൻകുന്നിലാണ്. മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഈ പ്രദേശം തകർക്കാനുള്ള പാറമട ലോബിയുടെ നീക്കം തടയാനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. ഈ മലയുടെ അടിവാരത്തിലൂടെയാണ് രാമപുരം മാറിക മൂവാറ്റുപുഴ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ പാറമട ആരംഭിച്ചാൽ നിരവധി വാഹനങ്ങൾ ഇടതടവില്ലാതെ ഓടുന്ന ഈ റോഡിലേക്ക് കൂറ്റൻ പാറക്കല്ലുകൾ ഉരുണ്ടു വീണ് അപകടമുണ്ടാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കളക്ടർക്കും പഞ്ചായത്ത് അധികൃതർക്കും ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ ആന്റണി വാലുക്കുന്നേൽ, റോബിൻ തേവലക്കാട്ട്, ആന്റണി മേമന, അഗസ്റ്റിൻ വടക്കേടത്ത്, രാജു മങ്ങാട്ടുകാട്ടിൽ, കുട്ടിച്ചൻ നടക്കിപ്പുറത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.